മലയുടെ മുകളിൽ നിന്ന് അവർ പൊട്ടിച്ചിറക്കിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കരിങ്കല്ലിന്റെ വലിയ ബ്ലോക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും അധികം വണ്ടി മേടിക്കാൻ മേനാണ്. ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്കായിട്ട് ഈ സാധനം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാണ് കട്ടിങ്ങിന്റെ ബ്ലേഡ് കൊണ്ടുപോകണേ. റെയിലുണ്ട്, പെയിന്റ് അടിക്കണുണ്ടോ അവിടെ?
Travel Bros-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നിൽക്കുന്ന നമ്മൾ സ്ഥലം എന്ന് പറഞ്ഞാൽ കൃഷ്ണഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൃഷ്ണഗിരിയിലെ ഗ്രാനൈറ്റ് ഫാക്ടറികളും അതിനോടനുബന്ധിച്ചുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വായു
ഷോപ്പുകളുണ്ട് റോഡിന്റെ സൈഡിൽ, പക്ഷെ കോറികളായിട്ട്. ആ അതെ, അവിടെ കട്ടിങ് കണ്ടോ?
ഉം.
കട്ടിങ് ഉണ്ട്, പക്ഷെ മറ്റേ ബ്ലോക്ക് മുറിക്കണ വലിയ കോറികളില്ലേ, ഖനികൾ, അത് കാണുന്നില്ല.
ഉം. ഉം.
അത് ഈ മലയുടെ മുകളിൽ നിന്നൊക്കെ ആവോ കൊണ്ടുവരണത്?
ആവും.
ദേ ഇത് കാണണ്ട, ആ വലിയ കല്ല്.
ദേ കല്ല്. ആ.
ഇത് കൊണ്ടുവന്നിട്ടാണ് മുത്തേ ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് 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 പീസുകളാക്കണത്. മനസ്സിലായ?
അതിനുള്ളിൽ കയറി കാണാൻ പറ്റില്ലേ?
പിന്നെന്താ മുറിക്കണതൊക്കെ കാണാം. നമുക്ക് ആളോട് ചോദിക്കാൻ വേണമെങ്കിൽ
വെള്ളം കൊണ്ടല്ലേ ഈ സാധനം മുറിക്കുക?
ആ,
അതും കൂടി ഉണ്ട്. ഇത് വെള്ളം കൊണ്ടാ മുറിക്കുക.
ആ ചോദിക്കാം.
ഹൈ പ്രഷറിലെ വെള്ളം.
ഹൈ പ്രഷർ വെള്ളം കൊണ്ടോ?
എടാ, അത് വെള്ളം ആ ബ്ലേഡ് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒപ്പം വെള്ളം വരുന്നതാടാ, അല്ലാണ്ട് വെള്ളം കൊണ്ടല്ല അത് മുറിക്കണേ.
അയ്യോ
ഓ,
എന്താ?
വന്നോളെ, കണ്ടു കാണിക്കാം.
ആ,
അങ്ങനെ ഞങ്ങളൊരു ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്ന ഫാക്ടറിയുടെ ഉള്ളിലേക്ക് വന്നു. നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ കരിങ്കൽ കോറിയുടെ അടുത്ത് തന്നെ ഇതേപോലെ തന്നെ ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്ന ഒരു മെഷീനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഗവൺമെൻറ് ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഫെയിലിയറാ. സാർ എന്താ പറയുക, ഒരു ചെറിയ ചെറിയ പീസുകളൊക്കെ മുറിക്കാനുള്ളൂ, വലിയ ബ്ലോക്കൊന്നും മുറിക്കാനുള്ള ശേഷിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫാക്ടറിയാണ്.
ഇത് വേണമെങ്കിൽ മുറിക്കുക.
ഇതെന്തിട്ട് ഇത് കാണിക്കണേ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ സ്വർണ്ണ കേട്ടത്, സ്വർണ്ണ സ്വർണ്ണ. ആ കട്ട എടുത്തു വെച്ചോ, വീട്ടിൽ കൊണ്ടൊന്ന് പൊട്ടിച്ചിട്ടായിരിക്കാം. സ്വർണ്ണക്കട്ടയാ. കോളാറി പോകുമ്പോ മേടിക്കാന്ന് പറഞ്ഞില്ലേ? അതെ, നീ ഇதை കളയല്ലേ. ഈശോ കളഞ്ഞു.
എനിക്ക്
അതവിടെ ഇട് മുത്തേ. വാ. ഇതേപോലെ വലിയ വലിയ ബ്ലോക്കുകളുണ്ടല്ലോ. ഈ വലിയ വലിയ ബ്ലോക്കുകൾ കൊണ്ടുവന്ന് അവിടെ മെഷീനിൽ വർക്ക് ചെയ്യണ കാണിച്ചു തരാം. ഇത് വേറെ ആളുടെ കേട്ടോ ഈ സംഭവം, തൊട്ടിപ്പുറത്ത് വേറൊരാളുടെ. അപ്പൊ നമുക്ക് ഈ ആളോട് നമ്മൾ ചോദിച്ചാൽ കയറി കാണട്ടെ. അപ്പൊ അയാൾ പറഞ്ഞു കണ്ടോ ഇത് അയാളുടെ എന്ന് പറഞ്ഞു. ഇതിലെ കയറി വാ മുത്തേ. അപ്പൊ നമുക്ക് ഇവിടുത്തെ പ്രോസസ്സിങ്, ഇവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ നേരിട്ട് ഇവിടെ എത്ര റേറ്റ് എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് പോകാം. ഇവിടെ നിറച്ചും തന്നെയാണ് കേട്ടോ, നിറച്ചും ഗ്രാനൈറ്റ് ഫാക്ടറികൾ തന്നെയാണ്. അപ്പൊ നമുക്ക് ഒന്ന് കാണാൻ സംഭവം എങ്ങനെയൊക്കെയാന്നുള്ളത് ആദ്യം.
ഞങ്ങൾ അങ്ങനെ ഗ്രാനൈറ്റ് ഫാക്ടറിയുടെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. അപ്പൊ ഫാക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറെ പ്രൊസീജിയറിന് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലേക്ക് ഈ സാധനം എത്തുന്നത്. അപ്പോൾ ആ പ്രോസസ്സിങ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കാരണം നമ്മളുടെ അവിടെ ഗ്രാനൈറ്റ് വരുന്നു, അത് കല്ല് പൊട്ടിച്ച് വെറുതെ നേരെ പോളിഷ് ചെയ്ത് കൊണ്ടുവരുന്നു എന്ന് മാത്രമേ അറിയുള്ളൂ. അതിന് മുന്നേ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ, അതെന്തൊക്കെയാന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് ഇങ്ങനെ ഒരു ക്രെയിൻ, ഈ ക്രെയിന് 20 ലക്ഷം രൂപ 25 ലക്ഷം രൂപയുടെ ഉള്ളിൽ വിലയുണ്ട്, ബ്ലേഡൊക്കെ അടക്കം. അപ്പൊ നമ്മൾ ഇതേപോലത്തെ ഒരു വലിയൊരു പീസ്, ഇതിപ്പോ ഈ കാണുന്ന ഒരു വലിയ പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഇതിന്ന് എത്ര ലെയറായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് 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 കട്ട് ചെയ്ത് എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീടിനൊക്കെ പറയില്ലേ, ഒരേപോലത്തെ പാറ്റേൺ കിട്ടണമെങ്കിൽ അതേ സെയിം കല്ലിൽ നിന്ന് തന്നെ മുറിക്കണം എന്ന് പറയില്ലേ. അപ്പൊ അവരുടെ കയ്യിൽ ഇപ്പൊ അത് 10 അടി നീളം അല്ലെങ്കിൽ 12 അടി നീളം ഉണ്ടെങ്കിൽ നീളം ഒരു 8 അടിയോ അല്ലെങ്കിൽ 10 അടിയോ വീതി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ ബ്ലോക്കുകൾ അവർ കൊണ്ടുവന്നിട്ട് ആ ഒരു ബ്ലേഡിൽ വെച്ചിട്ട് കട്ട് ചെയ്യും. ഈ ക്രെയിനിൽ വെച്ച് പൊക്കി എങ്ങനെയാണോ അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെ ചെയ്യും. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശബ്ദം, ഇതിന്റെ മെഷീൻ വർക്ക് ചെയ്യുന്ന ഭയങ്കര ശബ്ദം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ മറ്റേ ഇതിട്ടിട്ടാണ് സംസാരിക്കുന്നത്, ക്ലിയർ ആയിട്ട് കേൾക്കണ്ടോ എന്നുള്ളത് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ആ ക്രെയിൻ ഇങ്ങനെ അടിക്കട വരാനുള്ള വീലാണ്. അപ്പൊ ഇതിനുള്ളിലേക്ക് മെല്ലെ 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 അങ്ങനെ കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പൊ എടുത്ത് നേരെ വെക്കണം. പിന്നെ അത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കട്ടിങ് ചെയ്യണ സ്ഥലമാണ് കേട്ടോ. കട്ടിങ് ചെയ്യുന്ന സ്ഥലം കണ്ടില്ലേ, കട്ടിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിയിൽ നോക്കണ ചെളി ഉണ്ടാവും കട്ടിങ്ങിന്റെ. ഇത് കണ്ടോ, ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ കണ്ട പോലത്തെ വലിയ വലിയ ബ്ലോക്കുകൾ ഇങ്ങനെ ഇരിക്കണതിന്റെ ഇരിക്കണ ആ ബ്ലേഡ് ഉണ്ടല്ലോ, ബ്ലേഡ് വെച്ചിട്ട് ഓരോന്ന് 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് 50 ലക്ഷം രൂപ 75 ലക്ഷം രൂപ അങ്ങനെയൊക്കെ വില വരുന്ന വലിയ വലിയ മെഷീനറികളാണ് കേട്ടോ. ഇതിന്റെ രണ്ടെണ്ണാണ് ഇരിക്കുന്നത് കണ്ടോ, ഒരെണ്ണം അവിടെ ഒരെണ്ണം ഇവിടെ. അപ്പൊ തന്നെ എത്ര കോടികളായി വില. അപ്പൊ ഇത് ഏറ്റവും വലിയ ബ്ലോക്ക് കട്ട് ചെയ്യുന്നത് ഈ മെഷീൻ. അതിന്റെ തിക്നെസ് കണ്ടോ, 17 mm അല്ലെങ്കിൽ 18 mm അടുത്തൊക്കെ ഉണ്ട്. അത് 12 mm വരെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അതാകുമ്പോ വിലയിൽ കുറയും. ഇത് എന്തോരം വെള്ളം വേണമെന്ന് നോക്കിയാൽ കട്ട് ചെയ്യാനായിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യണ സമയത്ത് പൊട്ടാനൊന്നും പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്ലേഡ് പൊട്ടുക അല്ലെങ്കിൽ ഇത് പൊട്ടുക ഒന്നും ചെയ്യാൻ പാടില്ല. പൊട്ടി കഴിഞ്ഞാൽ നമ്മുടെ മേത്തേക്കൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ ആളുണ്ടാവില്ല, അത്ര ഡേഞ്ചറാണ്. അപ്പൊ വലിയൊരു മോട്ടർ ഉണ്ട്, ആ മോട്ടർ ബെൽറ്റ് ഇട്ട് ഇങ്ങനെ നിർത്തി അതിൽ കൂടിയാണ് കേട്ടോ തിരിയണത്. മുകളിൽ കൂടെ കണ്ടത് നമ്മുടെ പ്രഷറിന്റെ ഒക്കെ പോലത്തെ സംഭവം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദേ അവിടെ ഒരുത്തൻ അത് സെറ്റ് ചെയ്യുന്നുണ്ട്. അടുത്തത് ആ കാണിച്ചു തരാം. ഈ സംഭവങ്ങളൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്ന് കഴിഞ്ഞിട്ട് വേണം അടുത്തത് മുറിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഇത് കണ്ടോ സെറ്റ് ചെയ്ത് പുറത്തുനിന്നുള്ള പുറത്ത് ഒരുപാട് ബ്ലോക്കുകൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും വലിപ്പം കൂടിയതാണിത്. ഈ സാധനങ്ങള് ഓരോരോ പേരുണ്ട് കേട്ടോ ഇതിന്. ഇവിടെ ഓരോ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതാണ്, ഇത് കണ്ടോ, ഇത് മൊത്തം കട്ട് ചെയ്ത് കഴിഞ്ഞ് അവര് അപ്പുറത്ത് ഇത് മെല്ലെ കൊണ്ടുപോവാണ് കേട്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകും. കട്ട് ചെയ്യുന്ന വെള്ളം നേരെ അതിന്റെ അടിയിലേക്ക് പോവുകയുണ്ട്. കട്ട് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് പീസാ കട്ട് ചെയ്യുന്നത്. ആ ലാസ്റ്റ് പീസൊക്കെ കട്ട് ചെയ്യുമ്പോ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് പീസിൽ ഒന്നും ഉണ്ടാവില്ല. അത് അടിയിൽ ചെറിയ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. മാറിക്കടാ. ഇത് കണ്ടോ? അതും ഏറെക്കുറെ ഇതേ ഡിസൈൻ തന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും, കാണിച്ചു തരാം. അപ്പൊ കട്ടിങ്ങിന്റെ ബ്ലേഡ് കണ്ടില്ലേ? ഇതാണ് കട്ടിങ്ങിന്റെ ബ്ലേഡ്. അതിന് നിറച്ചും വെള്ളം വീണ് നോക്കിയാൽ ഇവരൊക്കെ തള്ളി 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 എന്നിട്ട് ഈ സാധനം മുകളിലേക്ക് കൊണ്ടുപോകണേ. റെയിലുണ്ട് കേട്ടോ. ഈ റെയിലിൽ വെച്ചിട്ട് തള്ളി തള്ളി അങ്ങോട്ട് കൊണ്ടുപോവാ. ആ പുറത്തേക്ക് കിടക്കുന്നു സാർ. അതുപോലെ തന്നെ ഇപ്പോ ഈ കട്ടിങ്ങിന്റെ സംഭവമാണ് അപ്പുറത്ത് കാണിച്ചത്. ഇനി അടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് വലിയതിനു ശേഷം ഇവര് ഫസ്റ്റ് തന്നെ കളർ കയറ്റിയിട്ടുണ്ട്. അപ്പൊ പലരും കളർ കയറ്റുന്നുണ്ട്, കയറ്റാത്തുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പല ക്വാളിറ്റി പല തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അത് അവിടെ ഇരിക്കുന്ന ആ ഇതുണ്ടല്ലോ, അതാണ് നമ്മൾ പെയിന്റ് ഒക്കെ അടിച്ചു വെച്ചിട്ടുള്ളത്. അത് ഉണങ്ങിയതിന് ശേഷം ഈ മെഷീനിൽ കൂടെ കയറ്റി വിട്ട് വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിക്കുക മീൻസ് വെള്ളവും കൂടി പോളിഷ് ചെയ്ത് എടുക്കും. ഈ മെഷീന് 1 കോടി 1.5 കോടി അങ്ങനെ അങ്ങനെ വില. അത് പോളിഷ് ചെയ്യുന്ന ഇതുണ്ടല്ലോ, അതിലിടുന്ന മറ്റേ എന്താ പറയാ ആ സംഭവത്തിന് ഭയങ്കര പൈസയാണ് കേട്ടോ. അത് കൂടും തോറും അത് നല്ല നല്ല ക്വാളിറ്റി ഇടുന്നോറും പോളിഷിങ്ങിന്റെ ഇത് മാറും. അതേപോലെ മെഷീൻ നന്നാവും തോറും പോളിഷിങ്ങിന്റെ സംഭവം അതേ കൊണ്ടുപോകണം. പോളിഷ് കൂടും. പോളിഷ് കൂടുന്നതും വൃത്തിയുള്ളതിനും അനുസരിച്ചാണ് വില കൂടുതൽ. അപ്പൊ ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ 40 രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് ഇതേപോലത്തെ ബ്ലോക്കുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്. അതായത് ആർക്ക് 12 അങ്ങനെയൊക്കെ വരുന്നത് 40 രൂപ ഇവിടെ അവർ തരും, കയറ്റി തരും. ഇവിടുന്ന് വണ്ടി ചാർജ് കൂടി നമ്മൾ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ 50 രൂപ 60 രൂപയ്ക്കൊക്കെ എത്തുന്ന സൈസ് മെറ്റീരിയലുണ്ട്. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ നിങ്ങളുടെ അടുത്ത് വില കുറഞ്ഞ മെറ്റീരിയലും കൂടിയതുണ്ട്. ഇവിടെ തന്നെ 80 രൂപയുടെ ഉണ്ട്. അത് അവിടെ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ 100 രൂപയൊക്കെയാണ് ആവുന്നത്. അപ്പൊ റേറ്റ് കമ്പാരിറ്റീവ്ലി ഇവിടെ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറവുകളുണ്ട്, അന്വേഷിച്ച് പിടിക്കണം കേട്ടോ. എവിടെയാണ് കുറവ് എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ട് വേണം. ഇവരുടെ ഇത് കണ്ടോ, ഇപ്പൊ കട്ട് ചെയ്ത് കൊണ്ടുവന്ന ഈ സാധനം ഏറ്റവും അടിയിലത്തെ പീസ് ഇവർ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ അതെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് അറിയില്ല. അത് എന്തിൽ വെച്ചിട്ടാണ് എങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്യണേന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. ഇതെങ്ങനെയാ അടിവശം അപ്പൊ കട്ട് ചെയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണോ അപ്പോ കട്ട് ചെയ്യാ ലാസ്റ്റ്? ആ പുറത്തൊരു കല്ല് ഇതുണ്ടല്ലോ അല്ലെ? ആ ആ അതെ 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 കണ്ടോ, അത് ഇങ്ങോട്ട് വരും. ദേ ഈ റെയിലേക്ക് വെച്ച് ഇവിടെയാണ് കട്ട് ചെയ്യുക. മനസ്സിലായി മനസ്സിലായി.
കണ്ടോ? ഇനിയിപ്പോ ഈ സാധനത്തിൽ കയറ്റി വെച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ആ ബ്ലേഡ് അവിടെ പുറത്തിരിക്കുന്ന ബ്ലേഡ് കൊണ്ടുവന്ന് ഇതിന്റെ അടിവശം കട്ടാവാത്തത് കണ്ടില്ലേ? ഈ അടിവശം കട്ടാവാത്തത് അടിയിൽ കട്ട് ചെയ്യും. എന്നിട്ട് ഇതേപോലെ തന്നെ ഒരു പെയിന്റ് അടിക്കണുണ്ടോ അവിടെ? ദേ, ഇതിപ്പോ ബ്ലാക്ക് ആണ്. നമ്മുടെ അവിടെ പല പല ഈ പേരിൽ വരുന്നില്ലേ ആ സാധനം ദേ ഇവിടെ പെയിന്റ് അടിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
പെയിന്റ് അടിച്ചതാ.
ആ വേണ്ട.
ആണോ?
അപ്പൊ എന്താ വെച്ചാൽ നല്ല കളറ് ആവും. അത് പൊട്ടിയതാ, ഡാമേജാ.
ആ
അത് കാരണമാണ് ഇവിടുന്ന് അങ്ങോട്ട് കണ്ടോ ഡാമേജ് ആണ്.
ആ
അപ്പൊ അതുകൊണ്ട് അവരടിച്ചിട്ടില്ല. ഇത് ഇവരിങ്ങനെ കറക്റ്റ് ആയിട്ട് കെട്ടിയെടുക്കും.
ആ ആ
ഇതൊക്കെ ചെറിയ പീസിനൊക്കെ നിസ്സാര വില വരുള്ളൂ.
ആ എന്നിട്ട് ദേ അവിടെ ദേ അത് പോളിഷ് ചെയ്യാൻ നിർത്തിയാണ്.
ഇത് അതിപ്പോ ആ കല്ല് അവിടെ പെയിന്റ് അടിച്ച് വെച്ചിട്ടുള്ള പോലത്തെ കല്ല് ഇവിടേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ?
ദേ അപ്പൊ അതിനുള്ളിലേക്ക് ദേ പെയിന്റ് അടിച്ച് വെച്ചു. ദേ
ആ ഇതാണ് പെയിന്റ് അടിച്ച സാധനം. ഇങ്ങനെ ഒരു മെഷീന്റെ ഉള്ളിൽ കൂടെ കയറ്റി വിടുകയാണ് കണ്ടോ.
ഇതിനുള്ളിലേക്ക്
എന്നിട്ട് കയറ്റി വിട്ടിട്ട് ഇത് ഇവിടുന്ന് മുതൽ പ്രോസസ്സിങ് ആരംഭിക്കും കണ്ടോ. ഇത് നേരെ ഇങ്ങനെയുള്ള വീലിന്റെ ഉള്ളിൽ കൂടെ ഈ ഒരു മെഷീന്റെ ഉള്ളിൽ കൂടെ പോയി. അതെ, ആ ആ ഇങ്ങനെ തന്നെത്താൻ വന്നിട്ട് ലോഡാവും.
നമ്മളെടുത്തേക്കണ. ദേ ആ ആ ഞാൻ നേരത്തെ കണ്ടു.
ഓ, ഈ മെഷീനില് അതെ ഞാൻ കണ്ടില്ലായിരുന്നു.
ആ
ആ ഇതൊക്കെ മെഷീനറി ആയോട് കൂടിയിട്ട് അല്ല, പണ്ട് കാലത്തൊന്നും ചിലപ്പോ ഇങ്ങനെ ആയിക്കോളണമെന്നില്ലല്ലോ.
ആ അല്ലാണ്ട് ഇതൊക്കെ എടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എത്ര വേണം? ആ വേണ്ട, ഇതിലിങ്ങനെ ഞെക്കിയാ മതി.
നോക്കിയേ, സിമ്പിൾ. അവനൊരു റിമോട്ടിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്യണ കേട്ടോ. അടുത്തേക്ക് വന്നു. ആ ആ
ആ
അമ്മ അമ്മ ആ ആ ഒരെണ്ണാക്കി അല്ലേ?
രണ്ടെണ്ണം പൊന്തി. അപ്പൊ ഒരെണ്ണം മതി, ഒരെണ്ണം മതിയല്ലോ. അതെ അതെ.
ഒരെണ്ണാക്കി ഒരെണ്ണാക്കി. ആ അത് തന്നെ ആർക്ക് വിളിക്കും കണ്ടോ എന്ത് സിമ്പിൾ മെത്തേഡിലാ.
ആ പെയിന്റ് അടിച്ച സാധനം.
ആ ഇതൊക്കെ പെയിന്റ് അടിച്ചിട്ടുള്ളതാ.
ഇപ്പൊ പെയിന്റ് അടിച്ചപ്പോ ഇത് മൊത്തം കറുത്ത കളറിലല്ലേ ഇരിക്കണേ?
ആ ഇത് കണ്ടോ, കറുത്ത കളറിലാ.
കണ്ട, ഫുൾ കറുത്ത കളറാ.
ഇനി നമുക്കിത് പോളിഷ് ചെയ്ത് വരുമ്പോ എങ്ങനെയാ വരുന്നതെന്നുള്ളത് നോക്കാട്ടാ.
ആ പോളിഷ് ചെയ്ത് ശരിക്കും കല്ലിന്റെ കളറിൽ തന്നെ വരുള്ളൂ.
അപ്പുറത്തെ അതെ, കാരണം ഇത് ദേ ഇവിടെ കണ്ടറിയാം പോളിഷ് കയറ്റിയിട്ടുള്ളത് കണ്ടോ, സാധാ കളറും കല്ലിന്റെ കളറും ഇതും തമ്മില്.
ആ ആ
അപ്പൊ ഇത് ക്വാളിറ്റി കുറഞ്ഞത് കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ ഇത് ക്വാളിറ്റി കുറഞ്ഞ കളറൊക്കെ കയറ്റുന്നതിന് ക്വാളിറ്റി കുറവുള്ളത് കൊണ്ടല്ലേ.
അതാവില്ല, ആ ഒരു നല്ല ഭംഗി കിട്ടാൻ വേണ്ടിട്ടാവും.
ആ ഗ്രെയിൻസ് കറക്റ്റ് കിട്ടാൻ വേണ്ടിട്ടോ.
ആ
ആ അതെന്താന്നുള്ളത് അറിയില്ല സംഭവം. അങ്ങനെ ഈ മെഷീന്റെ ഉള്ളിലാണ് പോളിഷിങ് നടക്കുന്നത്.
ഏത്
പോളിഷിങ് നടക്കാനും അതേപോലെ തന്നെ ഇത് വേണം കേട്ടോ, വെള്ളത്തിന് നല്ലൊരു സോഴ്സ് വേണം.
വെള്ള.
ഇവിടെ നിന്ന് പോളിഷ് ചെയ്ത് ഇറങ്ങുന്ന സാധനം ദേ ഇവിടെ നോക്കി എങ്ങനെ ഇരിക്കുന്നത്. ആ അമ്മ ഇത് കളർ കയറ്റിയതാന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമോ കണ്ടു കഴിഞ്ഞാൽ?
ആ
എന്തൊക്കെ അതിന്റെ ഫിനിഷിങ് നോക്കി. ഇപ്പൊ ഫാക്ടറിയിൽ വന്ന് നമ്മൾ നേരിട്ട് കണ്ടാലാണ് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഉള്ളിൽ നിന്ന് പോളിഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തുടയ്ക്കുന്ന മെഷീനിലിട്ട് തുടച്ച് ക്ലിയർ ആക്കി മെഷീൻ വർക്കിങ്. അങ്ങനെ എല്ലാ പരിപാടി. ഇത് ഏതാണ് സാധനം എന്നുള്ളത് നമുക്കറിയില്ല. അവിടെ ഇതേപോലെ തന്നെ ഫുൾ പോളിഷിങ് കഴിഞ്ഞ് തുടങ്ങി കഴിഞ്ഞ് എല്ലാ കാര്യവും കഴിഞ്ഞ് ഇത് കണ്ട്
പോളിഷിംഗ് എല്ലാം കഴിഞ്ഞു. അതിന്റെ കളർ ഡിസൈൻ നോക്കിയേ.
ആ ഡിസൈൻ എന്താ ഇങ്ങനെ ബ്ലാക്ക് ആണെങ്കിൽ ഇതിൽ കണ്ടാ ബ്ലാക്ക് ആണെന്ന് തോന്നുള്ളൂ.
ആണോ? ആ ബ്ലാക്കില് ഒരു വേറെ കളർ ഡിസൈൻ ഉണ്ട്.
ഇത് ബ്ലാക്ക് അല്ല. ആ ഇതിന്റെ പേരുണ്ടാവുന്നേ.
ആ
ഭയ്യ ഇസ്കാ നാം ക്യാ ഹൈ? കോൺ സാ ഇസ്കാ നാം?
ഗ്രാനൈറ്റ്.
ആ പാട്ടിയാ?
പാട്ടിയാ.
വേറെന്താണ്, നമുക്ക് മനസ്സിലാവാത്തോണ്ടാ. ഇതിന്റെ ലെങ്ത് നോക്കി, ഒരു 15 അടിയുടെ മുകളില് നീളമുണ്ട്.
ആ,
എത്ര വലിയ ആ പൊട്ടി പോയില്ലായിരിക്കും.
അത് നിലത്താ കുട്ടിയെ, അത് പൊട്ടി പോയാലോ?
ഇതിന്റെ പേരെന്താന്നുള്ളത് അറിയില്ല കേട്ടോ. ദേ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോണു.
അത് പൊട്ടിപ്പോയ, അത് പൊട്ടിപ്പോയ അതിന്റെ കാശ് ആ ചേട്ടന് കൊടുക്കേണ്ടി വരും.
ഈശോ, നീ പറഞ്ഞില്ലേ? ഏ, അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇവന് കാശ് കൊടുക്കാൻ മാത്രമുള്ള സമയം ഉണ്ടാവുള്ളൂ. അടുത്ത വണ്ടി വന്നു, മറ്റേത് അവൻ കൊണ്ടുപോയി. കണ്ട, ഇനി അവിടെ കൊണ്ടുവന്ന് ഇതേപോലെ തന്നെ അട്ടിയിട്ട് എത്ര എണ്ണം ഉണ്ടോ അത്ര എണ്ണം ഇത് ചെയ്യും.
അത് ഇനി അവിടെ വെക്കും, അട്ടിയിട്ട് വെക്കും. ആ
ദേ അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. ദേ ഒരു മനുഷ്യൻ അവിടെ മേടിക്കാൻ വന്ന് നിൽക്കുന്നുണ്ട്.
ആ ആ ആ
അയാൾക്ക് കൊടുക്കാനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വില നിലവാരം ജസ്റ്റ് എല്ലായിടത്തും കയറി അന്വേഷിക്കണമെന്നൊന്നുമില്ല.
പിന്നെ ഇതിന്റെ പേരും ചോദിക്കാം, ഗ്രാനൈറ്റ്.
ആ പേരും ചോദിക്കാം. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വില കുറഞ്ഞതിന്റെ വില കൂടിയതിന്റെ ഒക്കെ പേരുകൾ ചോദിക്കാം. ഈ മലയുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് പൊട്ടിക്കണേന്ന് പറഞ്ഞു കേട്ടോ.
ഇത് പോളിഷ് ചെയ്യണതിന് മുന്നേ, ഇത് പോളിഷ് ചെയ്തതിന് ശേഷം.
ആ അതെ, അത്രയാണ് വ്യത്യാസം അല്ലേ?
ആ അതന്നെടാ, അതന്നെ.
അതേപോലെ എല്ലാ കല്ലും അതേപോലെ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഇങ്ങനെയല്ലേ കാണുന്നുള്ളൂ. ഡയറക്റ്റ് പൊട്ടിക്കണത് എങ്ങനെ ഇരിക്കണേന്നുള്ളത് മനസ്സിലായില്ലേ? അതാണ് വ്യത്യാസം. നമുക്ക് ഇദ്ദേഹത്തോടെ ഇവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം.
5 आएगा।
45 ഏ വാല 45 അല്ലേ? ഏ
4 feet 5 feet.
ആ ഹാ ഹാ 5 അടിയൊക്കെ. ഇത് 35.
ये 35।
ഓ, ഇത് 35 രൂപയാണ് കേട്ടുള്ളൂ. ആ, ആപ്കാ ये ദുക്കാൻ കാ നാം?
मारो ग्रेनाइट।
ആ, മാർവ അല്ലേ? മാർവ ഗ്രാനൈറ്റ് എന്നാണ് പേര് ഈ വഴിക്ക് വരുമ്പോ.
ആ,
ഇത് നമ്മൾ എവിടുന്നാ വന്നേ?
ഇതാ, ഇത് മറ്റേ കൃഷ്ണഗിരിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട്
ആ, കിത്തന കിലോമീറ്റർ ഇധർ സെ കൃഷ്ണഗിരി?
15।
15. ആ, 15 കിലോമീറ്റർ. 15. ആ, 15 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് 35 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഇതേപോലത്തെ സാധനം. അതുപോലെ തന്നെ ഇതേ ഇരിക്കുന്നത് 5 10 ഷീറ്റുകൾക്കൊക്കെ ബേസിക് ആട്ടാ ഞാൻ പറയുന്നത്.
സിമ്പിളായിട്ട്
ഇവിടുന്ന് അങ്ങോട്ട് കൂടും. 35 രൂപ മുതൽ ഇത് 40 രൂപ മുതൽ വലിയ ഇത് 45 രൂപ മുതൽ ഇഷ്ടംപോലെ ഷീറ്റുകളുണ്ട്.
45, 45, 5 അടി, 5 ഫീറ്റ്.
ആ, 5 ഫീറ്റ്.
ആ
5 ഫീറ്റ് ലെങ്ത് അല്ല, ഹൈറ്റ് ആകും പറയണത്.
അല്ല, ലെങ്ത് അല്ല.
അല്ല, ഇത് ഏ 75. ഇത് 75-ന്റെ സാധനം കേട്ടോ.
അമ്മേ, 75 രൂപയുടെ സാധനമാണ് ഇത്.
അതെ അതെ,
85 वाला दिखाता हूँ।
ഇത് 85 രൂപ റേറ്റ് വരുന്ന സാധനമാണ് കേട്ടോ. അതേപോലെ ഏ വില 85.
ये कम है, ये डैमेज वाला माल। ये 75।
75. ആ, ഇത് 75-ന്റെ കേട്ടോ. അപ്പൊ വലിയ റേറ്റ് ഒന്നും ഇല്ലാന്നേ. സുഖമായിട്ട് നമുക്ക് ഗ്രാനൈറ്റ് ഇടണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ആൾക്കാർക്ക് വില കുറവിന് സാധനം കിട്ടും. ഭയ്യ thank you.
ഇത് ഇതൊക്കെ നോക്കിയേ, വേറെ ഡിസൈൻ.
ആ,
हिंदी में बना लेते हैं ना वो लोग, आप देखो ना पहले वाले।
നേരെ തിരിച്ച് കോറി കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അതായത് ഇത്ര ചീപ്പാണ്. 35 രൂപ മുതൽ ഗ്രാനൈറ്റ് പീസ്, അത് വലിയ ബ്ലോക്കല്ല കേട്ടോ, 5 അടി വരെയുള്ള സാധനം കിട്ടാനുണ്ട്. ഈ സാധനം അവിടെ എത്തുമ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 20 രൂപ കൂടുതൽ വരുള്ളൂ. അപ്പൊ 35 45 55 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം അവിടെ എത്തും. അപ്പൊ ആൾ ഇവിടുത്തെ ആള് ഞങ്ങൾക്ക് കോറി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആള് ഞങ്ങളുടെ ഒപ്പം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കോറി കാണാനായിട്ട് പോവാം.
അപ്പൊ നമ്മള് ഇനി അവരുടെ കോറിയാണോ കാണാൻ പോണേ?
ആ ദേടി, ഇതാ അവിടെ കണ്ടോ, നീ കോറിന്ന് പറഞ്ഞ എങ്ങനെയാന്നുള്ളത് മനസ്സിലായി. അതേ പൊട്ടിച്ച് നിർത്തിയേക്കണുണ്ടോ അവിടെ?
ആ ആ മല അടക്കടക്ക.
അടക്കടക്കായിട്ട് വലിയ മല.
ഓ, ഇങ്ങനെയാണ് പൊട്ടിക്കണല്ലേ?
ആ, അപ്പൊ അത് കാണിച്ചു തരാന്നാണ് പറയണത്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നേരെ അങ്ങോട്ട് പോവാ. അത് ലോങ്ങിന്ന് ചിലപ്പോ ശരിക്കും കാണണ്ടാവില്ല. അയ്യോ, മരത്തിന്റെ ഉള്ളിൽ വിട്ടു, ഇനി കാണില്ല.
ആ സാരില്ല, നമുക്ക് അവിടെ എത്തുമ്പോ പിടിക്കാം.
അടുത്തേക്ക് ഒന്ന് കാണാം. അതെ, ഇവിടെ
ദേ ഇത് അതിന്റെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്കും വേറൊരു കോറി ഇതേ മേളിലിട്ടാ അടക്കടക്കായിട്ട് ഇത് ഇവിടെ പൊട്ടിച്ച് നിർത്തിയാണ് കണ്ടോ? എന്തൊരു രസമായിട്ടാന്നറിയോ?
ദേ ഇപ്പുറത്തെ സൈഡ് നോക്ക്,
ആ ഇത് ഇപ്പുറത്തെ ഗ്രാനൈറ്റിന്റെ കട ട്ടാ.
അതിന്റെ ബാക്കിൽ പൊട്ടിക്കണത് തന്നെയാ.
അതിന്റെ ബാക്കില് അതിപ്പോ അതിന്റെ പൊട്ടിക്കണത് ഫുള്ളതാണ് ട്ടാ.
അതെ, അല്ല, റേറ്റ് കേട്ടപ്പോ എന്നെ മനസ്സിലായില്ല. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വില വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോ നമുക്ക് കുറവുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ പരിചയപ്പെടുത്താറുള്ളൂ എന്തെങ്കിലും സംഭവം.
ആ അതെ അതെ അതെ.
ഇല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് വന്നിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടിൽ ഏറെക്കുറൊക്കെ സെയിം ആണ്. പക്ഷേ ഈ ഗ്രാനൈറ്റിന്റെ കേസിൽ അങ്ങനെയല്ല.
ആ അല്ല.
അതെനിക്കറിയാവുന്ന കാരണം നമ്മുടെ വീട് പണിയുന്ന സമയത്ത് ഞാൻ ഈ മറ്റേ ജിഗിനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നേരിട്ട് വന്ന് ഗ്രാനൈറ്റ് മേടിച്ചിട്ടുള്ള ഒരാളാണ്.
ആ അതെ,
സംഭവം നമ്മൾ ഏറ്റവും റേറ്റ് കുറവിന് അവിടുന്ന് ചവിട്ടിയാണ് ആ സാധനം മേടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കറിയാം നേരിട്ട് വന്നാൽ ഇത്രയ്ക്കാണ് റേറ്റ് ഉള്ളൂ.
റേറ്റ് ഉള്ളൂ.
അവിടെ 70, 80, 90, 100 പറഞ്ഞോട്ടെ, പക്ഷെ ഇവിടെ വന്നാൽ 35 രൂപ 25 രൂപയ്ക്ക് ചെറിയ പീസുകളുണ്ട്.
അതെ അതെ.
അതായത് 4 അടി പീസൊക്കെ 25 രൂപയുള്ളൂ സ്റ്റാർട്ടിങ്.
ആ അതെ.
കാരണം അതൊന്നും ആരും മേടിക്കില്ല എന്ന്.
ആ
നമ്മളവിടെ സംബന്ധിച്ചിടത്തോളം 4 അടി പീസ് മുറിച്ച് സ്റ്റെപ്പിന് ഇട്ട് കൊടുക്കുന്നു. അപ്പടി ഇതൊക്കെ നോക്കി, ഇതൊക്കെ തന്നെയാ.
ആ ആ പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടാ, ഇപ്പൊ സാധാരണക്കാരെ ഒക്കെ ചിന്തിക്കേ, ഓ ഇവിടെ വന്നിട്ട് ഇനി ഇവിടെ നമ്മളെ പറ്റിക്കുമെന്ന്.
ആ
ഇവിടെ നമുക്കൊരു ഏജന്റിന്റെ ഒന്നിന്റെ ആവശ്യമില്ല. ഏതെങ്കിലും ഒരു കടയിൽ കേറാ, അതിന്റെ വില ചോദിക്കാ, ഇനി അടുത്ത കട എവിടെയാന്നൊന്നും തിരക്കണ്ട.
നേരിട്ട് വരാം.
തൊട്ട് അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തൊക്കെ ഇതിന്റെ കടകളാ.
പക്ഷെ ഒരു JCBയുടെ ബക്കറ്റ്
ആ പണിയണത്.
അതെന്താന്ന് ഈ കോറിയിൽ പണിയുന്ന JCB ഹിറ്റാച്ചിയുടെ. ആ പിന്നെ പറ്റിക്കോ എന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കും.
ആ
അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് അറിവുള്ള ഒരാളെ കൊണ്ടേ വരാൻ പാടുള്ളൂ.
എഞ്ചിനീയറോ അങ്ങനെ ആരെങ്കിലും.
എഞ്ചിനീയർക്ക് ചിലപ്പോൾ അതിന്റെ കാര്യങ്ങൾ അറിയില്ല. ഇപ്പൊ ഗ്രാനൈറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതിന്റെ ക്വാളിറ്റി ഒക്കെ ഒരു പരിധി വരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ അറിയാൻ പറ്റും. ആ ഈ വഴിക്ക് പോയാൽ മതി എന്നാ പറയണത്.
അതെ. ഈ വഴിക്ക് നേരെ പോയി കഴിഞ്ഞാ അവരുടെ പൊട്ടിക്കണ കോറിയായി എന്ന് പറയണ കേട്ടാ.
ആ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് കോറിയും കാര്യങ്ങളും കാണാം. അതിന്റെ വേസ്റ്റ് കല്ല് കിടക്കണമെങ്കിൽ ഈ കല്ല് കിട്ടിയാൽ മതി നമുക്ക് വീടിന് തറ പണിയാനായിട്ട് അല്ലേ?
ആ ഇതൊക്കെ അതെ. ഇത് പൊട്ടിച്ചിട്ടേക്കണ കണ്ട, ഒരു അടക്കടക്കടക്കായിട്ടാ ഇതും പൊട്ടിച്ച് ഇങ്ങനെ ഇട്ട് കിടക്കണേ.
അതെന്താ അറിയോടി, ഇവർക്ക് ചിന്നലില്ലാണ്ട് കിട്ടണ ഈ സാധനം.
ആ
അല്ലാണ്ട് വെറുതെ എന്താ പറയാ തൊള്ളെ തോന്നി പോലുള്ള സാധനം കിട്ടിയിട്ട് കാര്യമില്ലാന്ന്.
അതെ.
കറക്റ്റ് ചിന്നലൊന്നും ഇല്ലാത്ത കറക്റ്റ് വലിയ ബ്ലോക്ക് കിട്ടിയാലാണ്.
ദേ അതൊക്കെ നോക്കിയേ തിളങ്ങണു ആ കല്ലൊക്കെ.
അതെ, പിന്നെ സാധാ കല്ലുണ്ട് കേട്ടോ അതില്.
ആ
പിന്നെ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അറിയണില്ല. ഇതിന്മേ പോളിഷ്, അതുപോലെ തന്നെ മറ്റേ കെമിക്കല്, അതായത് കളറ്, ഈ രണ്ട് സാധനം ചെന്നാൽ മാത്രമാണ് ഇതിന്റെ പല പല വെറൈറ്റികൾ അറിയുള്ളൂ.
ആ അറിയുള്ളൂ.
അല്ലാണ്ട് ആൾക്കാർ എന്തൊക്കെ പറഞ്ഞോട്ടെ, നാച്ചുറൽ സ്റ്റോൺ അതേപോലെ പോളിഷ് ചെയ്ത് തരികയാണെങ്കിൽ ഒരിക്കലും നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന ഇവിടെ ഷോപ്പിൽ ഇരിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നില്ല.
ആ ഇല്ല, പക്ഷെ കാണാൻ പറ്റും, കളർ മിക്സിംഗ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് ട്ടാ.
ഇതൊക്കെ അത് ഞാൻ പറയണ അങ്ങനെയല്ല, ആ ഫിനിഷിങ് അതേപോലെ നല്ല കളർഫുൾ ആയിട്ട് നോക്കിയ എന്താ
ആ ആ ആ ആ ഫീൽ. ആ അത് ശരിയാ. അതൊക്കെ നോക്കി കണ്ടാ?
മുത്ത, ഇതല്ലേ നീ കാണണ്ടെന്ന് പറഞ്ഞേ?
ഇത് ആ ഒരു വര കണ്ടില്ലേ, അത് കുഴി അടിച്ചതിന്റെ പാടാട്ടാ.
അപ്പൊ നമ്മൾ ഈ റോട്ടിൽ കൂടെ ബാംഗ്ലൂർക്കൊക്കെ പോകുമ്പോ കൃഷ്ണഗിരി ഭാഗത്ത് വലിയ മല കാണുന്നില്ലേ?
അയ്യോ, കട്ട് ചെയ്തിട്ടിരിക്കണതൊക്കെ എന്ത് രസാ കട്ട് ചെയ്തിരിക്കണാണ്.
അതാ പറഞ്ഞത്, നമ്മളെ കൃഷ്ണഗിരി ഭാഗത്തേക്ക് ബാംഗ്ലൂർക്ക് പോകുമ്പോ ഇങ്ങനെ ബ്ലോക്കുകൾ കാണില്ലേ? ബ്ലോക്കുകളല്ലേ, മല കാണില്ലേ? അതിന്റെ ബാക്കിലൊക്കെ പൊട്ടിക്കണതാണ് കേട്ടോ ഇതേപോലെ.
ആ അതെ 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 അതെ. അപ്പൊ കൊറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാ കൃഷ്ണഗിരി മലകളൊന്നും ഉണ്ടാവില്ല കേട്ടാ.
ഉണ്ടാവില്ല, അത് തീരും.
ഇവിടെ പിന്നെ മറ്റേ ജിയോളജി അങ്ങനെയൊക്കെ ഉള്ളതൊന്നും സ്ട്രിക്റ്റ് അല്ലാത്ത കാരണം കുഴപ്പമുണ്ടാവില്ല.
ആ അതെ, ഇതാണ് ആള് പറഞ്ഞ ആള് പറയാം ഇതിൽ കയറി പൊക്കോളാം.
ആ ആ ആ ആ ആ
ഇവിടെ ഗേറ്റ് ഒക്കെ ഉണ്ട് കണ്ടോ, അങ്ങനെ കയറി പോകാനൊന്നും പറ്റില്ല. ഇതിന് മൊത്തം എന്താ പറയാ, ഹിറ്റാച്ചി എന്നല്ലല്ലോ പറയാ, എന്താ പറയണ്ടേന്ന്? ആണോ?
അല്ല,
ടാറ്റയുടെ ആണെങ്കിലല്ലേ ഹിറ്റാച്ചി എന്ന് പറയാ.
ഇതിനൊക്കെ ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ.
ആ അതെ, ഹിറ്റാച്ചി ഇത് എഴുതിയിട്ടുണ്ട്. ഇത് ഹിറ്റാച്ചി തന്നെയാടാ.
ആ ഹിറ്റാച്ചി ഒരു ബ്രാൻഡാ.
ദേ ഇവിടുന്ന് പൊട്ടിച്ച് എടുക്കുന്ന സാധനം എങ്ങനെയാണോ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരുന്നത്? ആ അതെ, ഇവിടെ ലോറി കിടക്കണു, ഇതിലാണ് ഈ സാധനം കയറ്റി കൊണ്ട് പോണത് അവിടേക്ക്.
ഉം ഉം ഉം. ദേ അടുക്കടുക്കായിട്ട് പൊട്ടിച്ചാണ് നമുക്ക് ഇതില് കാണാൻ പറ്റില്ല, താഴെ ഇറങ്ങി നിന്നിട്ട് കാണാം.
ആ ഇവിടെ കാണാം, നമുക്ക് നിർത്തി നിർത്തി കാണാം.
ഉം.
അങ്ങനെ നമ്മൾ കോറിയിലേക്ക് എത്തിയിട്ടാ. കോറി എന്ന് പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ കരിങ്കല്ല് പൊട്ടിക്കണ കോറി വരെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് അതൊന്നല്ല, ഇത് ഗ്രാനൈറ്റ് കോറി. നോക്കിയ കല്ലിന്റെ പീസുകൾ ഇരിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് പോലെ ഒരു അമ്പലത്തിന്റെ തറ പോലത്തെ സെറ്റപ്പിനൊക്കെ സാധാരണ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വലിയ പാളികൾ ഇട്ടേക്കാണ് കേട്ടാ. ഇത് നോക്കി, ഇതാണ് കോറി. ആഹാ, നമ്മൾ വെട്ടുകല്ലുണ്ടല്ലോ, ആ സാധനം നമ്മൾ വെട്ടില്ലേ, അതേപോലെയാണ് ഇവര് താഴത്തേക്ക് മണ്ണ് സൈഡ് കണ്ടോ, സൈഡ് മുഴുവൻ മണ്ണെടുത്ത് അതിന്റെ അടിയിലേക്ക് അടിയിലേക്ക് ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി ഇങ്ങനെ പോയി ഓരോ എത്ര ഇനി 10 അടിയാണെങ്കിൽ 10 അടിയുള്ള പീസിന്റെ സംഭവം കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, അല്ല ഇനി 15 അടി വേണമെങ്കിൽ 15 അടി, എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം.
ആ
കണ്ടോ, ഒരു ചേട്ടൻ കുഴി അടിക്കണുണ്ടോ അവിടെ, ജാക്കിയമ്പറിൽ കുഴി അടിച്ചോണ്ടിരിക്കണുണ്ടോ?
ഉം.
ദേ അത് കുഴി അടിക്കുന്നതാണ് കേട്ടോ.
ഉം. ഒരാളെന്നല്ല, മൂന്ന് പേര് കുഴിയടിക്കുന്നുണ്ട്.
ആ 3 പേര് കുഴി അടിക്കുന്നുണ്ട്. ഇനി കുഴി അടിച്ചിട്ട് ദേ ഒരാളെന്തോ കമ്പിയിട്ട് വലിക്കണ്ട അതിന്റെ ഇടയില്.
ആ മരുന്നാണോ? മരുന്നിന്റെ.
അല്ല, അതങ്ങനെ പീസ് എടുക്കാനാന്നുണ്ട്.
ആ
ദേ ഹിറ്റാച്ചി അവിടെ ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അത് ചെറിയ ചെറിയ കല്ല് പീസുകൾ മാറ്റാനാ, അതിന് ചെറിയ പീസുകൾ ഉണ്ടല്ലോ അതൊക്കെ മാറ്റാനായിട്ട്.
ഉം.
അതേപോലെ തന്നെ ഫുള്ള് ഇതിനകത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ആ ചേട്ടനെ നമ്മൾ കണ്ട് പരിചയപ്പെട്ടത് കൊണ്ടാണ് കേട്ടോ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ കോറിയുടെ ഉള്ളിലേക്കൊന്നും കാട്ടി തരില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നോക്കി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുഴി അടിക്കണ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ ഒരു ചേട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ ഇതിന്റെ ഓണറാണ് ഇവിടുത്തെ. അപ്പോൾ ആളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് പറയണത് ബ്ലാസ്റ്റ് ചെയ്തിട്ടല്ല പൊട്ടിക്കണതെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ കുഴി അടിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ വിടിയിക്കാൻ വേണ്ടിയിട്ടാണ്. അടുപ്പിച്ച് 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 കുഴി അടിക്കും. എന്നിട്ട് ഇവിടെ ഒരു മെഷീൻ ഇരിക്കണുണ്ടോ നിങ്ങൾ? ഈ മെഷീൻ ഇത് അതേപോലെ ബ്ലേഡ് ഇടുന്ന ഒരു മെഷീനാണ്. അപ്പൊ അതിന്റെ ബ്ലേഡ് ഇട്ട് കഴിഞ്ഞിട്ട് ആ കറക്റ്റ് അവർ ലൈൻ കട്ട് ചെയ്യണതാണ് കാണുന്നത്. ആ ലൈനിൽ കൂടെ നേരെ താഴത്തേക്ക് ആക്കിയിട്ട് ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്കായിട്ട് ഈ സാധനം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് എടുത്തിട്ട് അടിയിലും അതേപോലെ തന്നെ ഇങ്ങനെ ആ ഇരിക്കുന്ന ബ്ലേഡില്ലേ, ആ ഇരിക്കുന്ന ബ്ലേഡ് അടിയിക്കടെ ഇങ്ങനെ കടത്തി വിട്ടിട്ട് അതും കട്ട് ചെയ്തെടുക്കും. അപ്പൊ അങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് ആ സാധനമാണ് കേട്ടോ പുറത്തേക്ക്. അല്ലാണ്ട് ബ്ലാസ്റ്റിങ് അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. ബ്ലാസ്റ്റ് ചെയ്താൽ ക്രാക്കും വീഴും, അതേപോലെ ഫുൾ വേസ്റ്റേജ് ആവുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഈ പണി ചെയ്യണത്. നമുക്കറിയില്ല എന്തോരം ബ്ലേഡ് ആയിരിക്കും നോക്കി. ബ്ലേഡിനൊക്കെ എന്താ വില എന്നറിയോ? ഒരു ബ്ലേഡിനൊക്കെ ജാതി വില വരും. അതേപോലെ ഇവിടെ ക്രെയിൻ, അതുപോലെ തന്നെ എന്താ പറയുക ജനറേറ്റർ, ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും സെറ്റാണ് കേട്ടോ. അപ്പോൾ बारिश आने का टाइम पानी आ गया ना, कैसे काम करते हैं?
पानी आते नीचे गड़ा गिरेगा, वहाँ एक गड़ा है नीचे, पानी पड़ा तो उतर जाएगा, मोटर से बाहर कर जाएगा।
हाँ, मोटर से। ആ മോട്ടർ അടിച്ച് നമ്മുടെ അവിടുത്തെ സിസ്റ്റം തന്നെ. ഇപ്പോൾ വെള്ളം മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മോട്ടർ അടിച്ച് പുറത്തേക്ക് കളയും. ഇതേപോലത്തെ കോറി, ഇതിപ്പോൾ ഒരു കോറി കുഞ്ഞിതാണെങ്കിൽ ഇതിന്റെ 10 ഇരട്ടി വലിപ്പമുള്ള 100 കണക്കിന് കോറികൾ ഇതിന്റെ സൈഡിലുണ്ട് കേട്ടോ. അത് കൂടാണ്ട് ഇതിപ്പോൾ അവിടെയൊക്കെ കണ്ടോ നിങ്ങൾ, പൊട്ടിച്ച് നിർത്തിയേക്കണുണ്ടോ? മോളിന്ന് മോളിന്ന് ഇതേപോലെ കുഴിയല്ലാണ്ട് മല അങ്ങനെ തന്നെ പൊട്ടിച്ച് നിർത്തിയേക്കണുണ്ടോ? അങ്ങനെയുണ്ട്. അത് ഓരോ ടൈപ്പാണ്. इधर का पत्थर का नाम क्या है?
ये जाग एंटरप्राइज, जाग एक्सपोर्ट।
हैं? ओ, इसका नाम नहीं है, वो पत्थर का नाम पैराडाइज।
हाँ, पैराडाइज पैराडाइज।
ओ, इसका इधर कितना है स्क्वायर फीट के लिए?
स्क्वायर फीट 18 पत्थर पत्थर 15 मीटर आता।
15 मीटर। और रेट कितना आते हैं?
रेट और मैनेजर को पूछना।
മാനേജർ का पीछे. ആ ठीक है ठीक है. എന്തായാലും നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി സന്തോഷമായി. നീ ഇതേപോലെ ഈ ഇത് ഇങ്ങനത്തെ കോറികളും കാര്യങ്ങളും കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ? അതെ. അപ്പൊ എന്തായാലും വളരെ ഇഷ്ടമായി അല്ലേ? ഡാ മുത്തേ, നിനക്ക് ഇഷ്ടായാ? അത്ര വലിയ ഇഷ്ടമായിട്ടില്ല അല്ലേ? ഇത് കോറിയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് വരെ കൊണ്ടുവന്ന് ഇങ്ങനെ വണ്ടി നിർത്തി ഇങ്ങനെ കാണാം കേട്ടോ സുഖമായിട്ട്. പിന്നെ മറ്റേ ലോറി ആണെങ്കിൽ അതിലിങ്ങനെ കറങ്ങി അടിച്ചതേ മെന്ന് കയറി വരണ്ട. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും അധികം വണ്ടി മേടിക്കാൻ മേനാണ്. കാരണം ഏറ്റവും വലി കൂടിയ വണ്ടി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേനാണ് കേട്ടോ. അപ്പോൾ ടിപ്പർ വിഭാഗത്തിലൊക്കെ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കോറികളിലൊക്കെ ഫുള്ള് മാൻ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഞങ്ങളുടെ അവിടുത്തെ ചെരക്കാക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൃഷ്ണർ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ആദ്യം ഈ മാൻ്റെ വണ്ടികളായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം തന്നെ അതൊക്കെ എല്ലാവരും ഒഴിവാക്കി. ലേശം വലി കുറഞ്ഞാലും വേണ്ടില്ല, 4 ലക്ഷം കുറച്ച് കയറ്റിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒഴിവാക്കി വിട്ടതാണ് കേട്ടോ. ഏറ്റവും വലിയുള്ള വണ്ടിയിൽ പെടുന്ന ഒരെണ്ണമാണ് ഇതപ്പോൾ. പാരഡൈസ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടാക്കുന്ന സ്ഥലമാണ്.
ഇങ്ങനെ ഗ്രാനൈറ്റിന്റെ സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ മാൻ പോലത്തെ വണ്ടികളാണ്. അതിന്റെ ടയറാണ് നിങ്ങൾ ഭയങ്കര കട്ട ടയറാണ് ആ വണ്ടിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനത്തെ ടയറാണ് ഈ ഭാഗത്തൊക്കെ യൂസ് ചെയ്യാറുള്ളത്.
അത് തന്നെയല്ലടാ, ഇങ്ങനെ വലിയ കുഴിന്നൊക്കെ വലിച്ചു കയറ്റാനേ, വലിച്ചു കയറാൻ വേണ്ടി ലോഡ് വെച്ചിട്ട് വലിച്ചു കയറാൻ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഇത് ഏതാന്ന് ചോദിച്ചാൽ, വണ്ടി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ മാനാണ്.
ദേ ഗൈസ്, വേറെ സാധനം.
ഇത് നോക്കി, ഇത് എന്തിട്ടാ? ഇതിനടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കാം ഈ വണ്ടിയുടെ അടുത്ത്.
ആ, ഇതിന്റെ ടയർ നിങ്ങൾ കണ്ടോ ഗൈസ്, ഭയങ്കര വലിയ ടയറാണ് ഇതിന്.
ആ, എന്തായാലും ഈ വണ്ടിയുടെ അടുത്ത് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം. നമ്മുടെ താറിന്റെ തൊട്ടടുത്ത് കൊണ്ടിട്ടിട്ട് എത്ര സൈസ് ഉണ്ടെന്നുള്ളതൊന്നും അറിയാലോ.
അതെ ഗൈസ്.
എന്തുട്ടാ വണ്ടി? ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ എങ്ങനത്തെ വണ്ടികള്?
ഇംഗ്ലീഷ് പടമല്ല, ഹോളിവുഡ് മൂവീസ്.
ഇത് നോക്കിയാൽ മേനാണ് ഇവിടെ ഏറ്റവും അധികം കല്ലെടുക്കണ വണ്ടി. അതായത് ഏറ്റവും വലിക്കണ വണ്ടി എന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ എത്ര വലിയ കല്ല് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ തന്നെ വലിച്ചു വരുന്നൊരു വണ്ടിയാണ്, അതിനെ വെട്ടിക്കുന്ന ഒരു വണ്ടിയാണ് ഈ സാധനം. ഇത് ശരിക്കും പറഞ്ഞാൽ കരിങ്കല്ലിൻ്റെ വലിയ ബ്ലോക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ മൈനുകളിൽ മാത്രമേ കാണുള്ളൂ. ഇത് ഏതാ ബ്രാൻഡെന്ന് പോലും എവിടെ എഴുതിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ എന്താ എഴുതിയിട്ടുള്ള അതിൻ്റെ പേര്?
എസ്കോട്ടല്ല,
ഇത് എച്ച് എച്ച് ബ്രാൻഡ് വല്ലതും അറിയണ്ട?
ഹ്യുണ്ടായി വല്ലതാണോ?
ഏയ് നോക്കിയേ, എന്തുട്ടാ വണ്ടി നോക്കി. ഇങ്ങനത്തെ ഒരു വണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞങ്ങളുടെ അവിടെ ക്രഷറുകളൊക്കെ ഉണ്ട്, പക്ഷേ അവിടെയൊന്നും ഇങ്ങനെ ഇത്ര വലിയൊരു വണ്ടി നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഹെഡ്ലൈറ്റ് എന്തായാലും സാധാ വണ്ടികളുടെ ഹെഡ്ലൈറ്റിൻ്റെ അത്രേ ഉള്ളൂ. പിന്നെ എല്ലാ ഭാഗവും ഡയറക്റ്റ് കാണാം. എഞ്ചിനൊക്കെ നമ്മൾ പറയില്ലേ, കപ്പലിൻ്റെ എഞ്ചിൻ്റെ അത്ര ഉണ്ടെന്ന് പറയില്ലേ,
ഇത് എത്ര സിലിണ്ടർ? V10 10 ദൈവമേ,
10 cylinder ആയിരിക്കും. അപ്പോൾ ഡൈനാമോ ഒക്കെ നോക്കിയ വലിപ്പം എല്ലാത്തിനും അതേപോലെ പൈപ്പുകൾ. ഹോൺ സാധ്യത ഹോൺ നിൽക്കുന്നുണ്ടോ. പിന്നെ എയർ ഫിൽറ്ററിന്റെ വലിപ്പം നോക്കിയേ.
10 സിലിണ്ടർ എഞ്ചിനോ?
ഇത് ഏതാ വണ്ടീന്ന് എവിടെ എഴുതിയിട്ടുള്ള?
V10 engine.
എന്ത് ചൈനയാണെങ്കിലും എഴുതണ്ട സാധാരണഗതിക്ക്.
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറു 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 എന്ന് പറഞ്ഞ ജാതി ശബ്ദമായിരിക്കുമല്ലോ.
നമ്മുടെ JCBയുടെ ബാക്ക് ടയറിന്റെ അത്ര വലിപ്പമാണ് കേട്ടോ. ആ അതാ പറഞ്ഞു, ബാക്ക് ടയറിന്റെ അത്ര. അതേപോലെ ഫ്ലാപ്പ്.
ബർഗറിനേക്കാളും വലിപ്പമുണ്ട്, ബർഗറിനേക്കാളും വലിപ്പമുണ്ട്.
ആ സൈലൻസറിന്റെ പറയ സാധനങ്ങളൊക്കെ എന്നിട്ട് വലിപ്പം നോക്കിയേ.
സ്റ്റാർട്ട് ചെയ്യുമ്പോ ഉറു ഉറു ഉറു.
ആ ഈ ടയറിന്റെ വലിപ്പം നോക്കി നീ JCBയുടെ ഇരട്ടിയുള്ള ടയർ, ബാക്ക് ടയറിന്റെ ഇരട്ടിയുണ്ട്.
എത്ര എഞ്ചിനെന്ന് പറയണേ?
സംഭവം ടിപ്പറാണ് കേട്ടത്. അതേപോലെ തന്നെ ഇതിന്റെ ക്യാബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയേ, ഇതിങ്ങനെ ഒരു സെറ്റപ്പാ. നോക്കിയേ, അയ്യോ. ആ ഡീസലിന്റെ ടാങ്ക് ഈ കാണണം കേട്ടോ. ഇത് മൊത്തം ഡീസലിന്റെ ടാങ്കാണ്. ആ ഉള്ളൊക്കെ പിന്നെ കോറിയിൽ ഉള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര നല്ല വണ്ടി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതിന്റെ ഉള്ളു സീറ്റൊക്കെ പൊളിഞ്ഞ തവിടുപൊടിയായിട്ട് നിൽക്കണം. ഇതിന്റെ ഗിയർ കണ്ടോ നിങ്ങൾ?
ടയർ എത്ര ഇഞ്ചാന്നറിയോ?
ഗിയർ നോക്കി എങ്ങനെയാണ്, അതേപോലെ ആക്സിലേറ്ററും ക്ലച്ചും ബ്രേക്കും എങ്ങനെയാ നോക്കി, മീറ്റർ ബോർഡിന്റെ സംഭവങ്ങളും.
110.
അതേപോലെ അപ്പുറത്തൊരു മീറ്റർ ബോക്സ് ഉണ്ട്, ഒരു ഫാൻ ഉണ്ട്, AC-യും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ അവിടെ ഇങ്ങനത്തെ വണ്ടിയൊക്കെ ആണെങ്കിൽ AC ആവും, അടിപൊളിയാവും, സെറ്റപ്പ് ആവും. ഇത് ബാക്കിയുള്ള ഗിയർ വേറെ എവിടെയെങ്കിലും ഗിയർ ഉണ്ടോ? ഇല്ല, ഈ ഒരൊറ്റ ഗിയർ തന്നെ ഉള്ളൂ.
അതൊന്ന് ടാറായിരിക്കും.
ഇതിന്റെ ഉള്ളിലിരുന്ന് നോക്കുമ്പോൾ നോക്കി ഇങ്ങനെയാണ് ഈ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് കാണുന്നത്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൈഡ് മിററൊക്കെ കണ്ടോ? ഓ ഇറങ്ങണ ഈ പാട്ടുണ്ട് എന്താണ്? ആ അതുമ്പോ സർക്കസ് കളിച്ചിട്ടുണ്ടാവും.
സർക്കസ് കളിച്ചിട്ടില്ലേ? ഇതിന് മേടിച്ചു.
അതെ, അന്നതെ ഇവിടെ ഒരു ചെറിയ ലീക്ക് അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ യാതൊരു സംഭവങ്ങളും കാണില്ല. സാധാരണ ഇതേപോലെ ഇങ്ങനത്തെ വണ്ടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, നിറച്ചും മറ്റെന്താ പറയുക കംപ്ലൈൻ്റ് ആവും. ഇതിൻ്റെ ബാക്ക് നോക്കി ഫ്രണ്ടിനേക്കാളും കഴിയുമ്പോൾ ബാക്കാന്ന് പറഞ്ഞ പോലത്തെയാ. അയ്യോ, ഇതെവിടെ നോക്കിയിട്ടാണ് നടക്കണേ? കണ്ടു ഈ വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ളത് ഇത് നോക്കി, എന്തുട്ടാ വണ്ടി. ടയറ് നാലെണ്ണേ.
110 ഇഞ്ചാ ടയർ, 110 ഇഞ്ചാ.
110 ഇഞ്ചിൻ്റെ അല്ല ഈ ടയർ നോക്കി. നിനക്ക് അടിയിൽ കയറി നിന്നൂടെ? എനിക്ക് കയറിക്കാം. ഒരു ഫോട്ടോ എടുത്ത് തരുമോ ഇങ്ങനെ കയറി നിന്നിട്ടുള്ള അവിടുന്ന്?
മലയുടെ മുകളിൽ നിന്ന് അവർ പൊട്ടിച്ചിറക്കിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നോക്കി, ഇതെങ്ങനെയാ അവിടേക്ക് ഡ്രില്ലിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോയി അത് കട്ട് ചെയ്തെടുത്തതെന്നുള്ള ഒരു പിടിയില്ല. ആ വഴികളോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ട് കാണാനില്ല. റോഡ് സൈഡിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് കട്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു 20 അടി ഹൈറ്റിന്റെ മുകളിലുണ്ട് ആ സാധനം. അങ്ങനെ ലെയർ ലെയറായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടാണ് ഇത് എങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ സാധനം കൊണ്ടുവന്നു എന്നൊക്കെ, കട്ട് ചെയ്ത സാധനം കൊണ്ടുവന്നു എന്നൊക്കെ ഒരു ചോദ്യം തന്നെയാണ് കേട്ടോ. എന്തായാലും സംഭവം ചെയ്തിട്ടുണ്ട്. ബ്ലേഡ് അതുപോലെ മിഷനറി സാധനങ്ങൾ കൊണ്ടുപോയി കട്ട് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഇതൊന്നും പൊട്ടിച്ചിട്ടുള്ളതല്ലേ. വണ്ടിയിൽ ഇങ്ങോട്ട് എത്തിച്ച് സാധനം കൊണ്ടുവന്നിട്ടുണ്ട് അവിടുന്ന്. ഇതേപോലെ ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കണുണ്ട്. കണ്ടപ്പോൾ ബോധം പോയി. എന്തായാലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നോക്കി നോക്കാം. ഇതേപോലെ തന്നെ കൗതുകകരമായിട്ടുള്ള കാഴ്ചകളും അതേപോലെ തന്നെ എന്തായാലും ഇത് പൊട്ടിക്കണ കോറി ഇങ്ങനെ തന്നെയാണോ വേറെയുള്ള കോറികളെന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പൊ എന്തായാലും കോറിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ ഗ്രാനൈറ്റിന്റെയും എല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ സന്തോഷമായി. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ വേറെയും കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ നേരെ വീണ്ടും യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും റൂട്ടിന്റെ ഭംഗി നോക്കി നിങ്ങൾ, എന്താ രസം എന്നറിയോ?
Bye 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 bye.
അതായത് ഹൈവേ കൂടെ ഒന്നും പോയാൽ ഈ ഒരു എയിമും കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. അത് വേണ്ട പറയാ. നീ നോക്കി, എന്ത് രസമുള്ള കോറി.
സ്ഥലത്തിന്റെ പേരറിയോ?
ഈ സ്ഥലത്തിന്റെ പേര് ജഗദേവി.
ജഗദേവി.
ആ സ്ഥലത്തിന്റെ പേരൊന്നും കറക്റ്റ് ആയിട്ട് അറിയില്ലെങ്കിൽ കൂടി ആ അല്ല, ഞാൻ പറയണത് അറിഞ്ഞില്ലെങ്കിൽ കൂടിയും സ്ഥലങ്ങൾ കാണാനുള്ള ഭംഗി എന്ന് പറഞ്ഞ ഒന്നൊന്നര ഭംഗി തന്നെയാണ്.
ജഗദേവി.